Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ 10th പ്രിലിംസിൻ്റെ അവസാന ഘട്ടം ഫെബ്രുവരി 8-ാം തീയതിയാണ് നടക്കുന്നത്, അല്ലേ? അപ്പോൾ 1, 2, 3 ഘട്ടങ്ങൾ ആയിട്ടുള്ള പരീക്ഷകളിൽ എഴുതാൻ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എഴുതാൻ സാധിക്കാത്തവർക്ക് ഇപ്പോൾ PSC ഒരവസരം കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. 10th prelims കഴിഞ്ഞ 3 തവണയും പരീക്ഷ എഴുതാൻ സാധിക്കാത്തവർക്ക് അവസാന ഘട്ടത്തിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതോടൊപ്പം ഹാജരാക്കേണ്ട കുറച്ച് ഡോക്യുമെൻസും കൂടിയും വേണം കേട്ടോ. പറയാം. പരീക്ഷ എഴുതാൻ സാധിക്കാത്തതിൻ്റെ കാരണം കാണിച്ചിട്ടുള്ള ഒരു അപേക്ഷ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ എഴുതാൻ പറ്റാഞ്ഞത്, അങ്ങനെ ഒരു കാരണം കാണിച്ചുകൊണ്ടൊരു അപേക്ഷ. അതുപോലെ തന്നെ ഡോക്ടറെ കൊണ്ട് പൂരിപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഓക്കെ, അപ്പോൾ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഏത് ഘട്ടത്തിലായിരുന്നു എങ്കിൽ ആ ഹോൾ ടിക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ ഹോൾ ടിക്കറ്റും കൂടി തുടങ്ങിയിട്ടുള്ള ഈ മൊത്തം 4 ഡോക്യുമെൻസുമായിട്ട് റീജിയണൽ PSC ഓഫീസിൽ നേരിട്ടോ നിങ്ങൾക്ക് പകരമായി മറ്റൊരാളെ നിയോഗിച്ചോ എത്തിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ എത്തിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 31-ാം തീയതിയാണ്. 5:15 PM മുമ്പായിട്ട് എത്തിക്കണം. ഓക്കെ, അപ്പോൾ ജനുവരി 31, ഇന്നിപ്പോൾ ജനുവരി 29-ാം തീയതിയായി. 31-ന് 5:15-ന് മുമ്പ്, 5 മണിക്ക് മുമ്പ് തന്നെയായിട്ട് ഇത്രയും ഈ 4 ഡോക്യുമെൻറ്റ്സ് കൊണ്ട് നമ്മളോ അല്ലെങ്കിൽ നമ്മൾക്ക് പകരം മറ്റൊരാളോ PSC ഓഫീസിലേക്ക് ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്ന 10th prelims നാലാം ഘട്ടം പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആ ഹോൾ ടിക്കറ്റും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ PSC ഓഫീസിൽ പറയുന്ന പോലെ നമുക്ക് ആ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അവസരം നഷ്ടപ്പെട്ടവരാണ് എങ്കിൽ ഇതൊക്കെ ഹാജരാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലാം ഘട്ടം പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ജനുവരി 31 കേട്ടോ. വൈകുന്നേരം വരെയുള്ള സമയമുള്ളൂ. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരമായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ 3 ഘട്ടക്കാർക്ക് ദൈവമായിട്ട് കൊണ്ടുവന്ന ഒരു അവസരമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, മുന്നോട്ട് പോവുക. Okay, thank you.